ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ജനവിധി ഇന്നാണ്. നാൽപ്പത്തിയാറ് കേന്ദ്രങ്ങളിലായി എട്ട് മണിയോടെ ആരംഭിക്കുന്ന തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ പ്രകാരം എൻ ഡി എക്ക് അനുകൂലമാണ് എക്സിറ്റ് പോളുകൾ. ആ സർവേ ഫലങ്ങളിൽ വിശ്വാസമർപ്പിച്ച ഭരണത്തുടർച്ചയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് എൻ ഡി എ മുന്നണി. അതേസമയം അഭിപ്രായ സർവേകളെ പാടെ തള്ളി വിജയമുറപ്പിച്ചാണ് മഹാസഖ്യവും കാത്തിരിക്കുന്നത്. ഫൈസൽ അസീസ് ചേരുന്നു വിവരങ്ങളുമായി. ഫൈസൽ, രണ്ട് ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും വലിയ പോളിംഗ് ശതമാനം ആർക്കൊപ്പമായിരിക്കും ഫൈസൽ?
കാളിദാസൻ, രാജ്യം ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധി എന്ന് വേണമെങ്കിൽ ബീഹാറിനെ വിശേഷിപ്പിക്കാം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. കാരണം കാളിദാസൻ സൂചിപ്പിച്ചതുപോലെ ഈ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഒരു ജനവിധിയാണ് ബീഹാറിലേത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിന് ശേഷം അറുപത്തിയേഴ് ദശാംശ ക്ഷമിക്കണം അറുപത്തി അറുപത്തി ആറ് ദശാംശം ഒൻപത് എട്ട് ശതമാനമാണ് ബീഹാറിലെ പോളിംഗ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിന് ശേഷം ഏറ്റവും ഉയർന്ന പോളിംഗ് ആണെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. ഏതായാലും എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ഒരു എൻ ഡി എ അതിൽ വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. അതേസമയം ഇതിൽ അതായത് എക്സിറ്റ് പോളിനെ പാടെ തള്ളി തന്നെയാണ് ഈ മഹാഗൺപത് സഖ്യം, ഇന്ത്യ സഖ്യമായ മഹാഗൺപത് മുന്നോട്ട് പോകുന്നത്. ഏതായാലും ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനവിധിയെ അറിയാൻ വേണ്ടി ഇനി മണിക്കൂറുകൾ മല ഇനി വെറും ഒരു മണിക്കൂർ മാത്രമാണ് ബാക്കിയുള്ളത്. കൃത്യം എട്ട് മണിയോടുകൂടി തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. നാൽപ്പത്തി രണ്ട് കേന്ദ്രങ്ങളിലാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. ഏതായാലും ആഘോഷിക്കുക, അതായത് തങ്ങളുടെ വിധി എന്ത് തന്നെയായാലും അത് എൻ ഡി എക്ക് അനുകൂലമാണെങ്കിൽ അതൊക്കെ ആഘോഷിക്കാനുള്ളൊരു തയ്യാറെടുപ്പിൽ തന്നെയാണ് പ്രവർത്തകരും ഒക്കെ ഉള്ളത്. അതേസമയം ഈ ഭരണം നിലനിർത്തുക എന്നുള്ളൊരു കാര്യമാണ് എൻ ഡി എയുടെ മുന്നിലുള്ളത്. അതിനുവേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അത് അത്രയും വലിയൊരു തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് എൻ ഡി എയുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്നാൽ ഇന്ത്യ സഖ്യവും അല്ലെങ്കിൽ മഹാഗൺപത് സഖ്യവും ഒട്ടും പിന്നിലായിരുന്നില്ല. കാരണം ആ തങ്ങളുടെ തങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഭരണം എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കുക എന്നുള്ളൊരു ഒറ്റ ലക്ഷ്യത്തോടെ കൂടി തന്നെയാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ, ഇന്ത്യ സഖ്യത്തിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ പ്രിയങ്ക ഗാന്ധി വന്നു, രാഹുൽ ഗാന്ധി വന്നു, മല്ലികാർജുൻ ഖാർഗെ വന്നു, അങ്ങനെ പ്രമുഖ നേതാക്കളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എൻ ഡി എയും പ്രചരണത്തിന് എത്തിയത്. അതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും വിവിധ പാർട്ടികളൊക്കെ മത്സരിക്കുന്നുണ്ട്, മത്സര രംഗത്തുണ്ട്. ഏതായാലും എന്തായിരിക്കും ബീഹാറിലെ ജനവിധി എന്നുള്ളത് അല്പസമയത്തിനകം തന്നെ അറിയാൻ പറ്റും. ഏകദേശം വോട്ടെണ്ണൽ തുടങ്ങി ഒരു മണിക്കൂറിനകം തന്നെ ഒരു ട്രെൻഡ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ട്രെൻഡ് എക്സിറ്റ് പോളിന് പറയുന്നത് പോലെ എൻ ഡി എക്കൊപ്പമാകുമോ അല്ലെങ്കിൽ എക്സിറ്റ് പോളിനൊക്കെ അട്ടിമറിച്ചുകൊണ്ട് ഈ ബീഹാറിൽ മഹാസഖ്യത്തിനൊപ്പമാകുമോ എന്നുള്ളൊരു കാര്യമാണ് അറിയേണ്ടത്. ഏതായാലും പോളിംഗ് അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ബീഹാറിൽ ആര് വാഴും ആര് വീഴും എന്നുള്ളത് ഒരു മണിക്കൂറിനകം തന്നെ നമുക്കറിയാൻ പറ്റും. വോട്ടെണ്ണൽ തുടങ്ങി ഏകദേശം ഒൻപത് എട്ട് മണിയോടുകൂടി വോട്ടെണ്ണൽ ആരംഭിക്കും. ഏകദേശം ഒൻപത് മണിയോടുകൂടി തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു പൂർണ്ണ ഒരു ട്രെൻഡ് നമുക്ക് മനസ്സിലാകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു ജനവിധി തന്നെയാണ് ആ ബീഹാറിലേത്. രാജ്യം ഉറ്റുനോക്കുന്ന ജനവിധിയാണ്. കാരണം എല്ലാം കൊണ്ടും ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ബീഹാർ ഇപ്പോൾ ഒരു ബീഹാർ ഒരു വലിയൊരു ചർച്ചാ വിഷയമായി.
ശരി
കാരണം എസ് ഐ ആർ രണ്ടായിരത്തി നാലിന് ശേഷം എസ് ഐ ആർ നടപ്പാക്കിയ ഒരു സംസ്ഥാനം എന്ന നിലയിൽ വലിയ വലിയ രീതിയിലൊരു ജനശ്രദ്ധ ആകർഷിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ബീഹാറിലേത്. S I S I R തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, അതിന് പിന്നാലെ നടക്കുന്ന ആരോപണങ്ങൾ, ഈ വോട്ട് ചോരി ആരോപണം, രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണം, വോട്ട് ചോരി ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വോട്ടർ അധികാർ യാത്ര, ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ ചർച്ചയായ ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാറിലേത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഇതിൻ്റെ ഒരു ചിത്രം നമുക്ക് ലഭിക്കും. കാളിദാസ്.
ശരി, ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.